Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗാരറ്റ് Southgate England 2024 euro campaign വിജയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഗ്രൂപ്പിലെ ആദ്യത്തെ മത്സരത്തിൽ സെർബിയ 1-0 എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇംഗ്ലണ്ട് ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി മത്സരത്തിലെ ഏക ഗോൾ, വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, റയൽ മാഡ്രിഡിന്റെ ജൂഡ് ബെല്ലിംഗാമാണ്. ഹേ ജൂഡ് എന്നുള്ള ചാൻറ്റ് നമുക്ക് സ്റ്റേഡിയത്തിൽ മുഴങ്ങുന്നത് കേൾക്കാൻ സാധിക്കുമായിരുന്നു. മറ്റൊരു ക്ലാസി പെർഫോമൻസ് ആണ് ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടായിരുന്നത്. ഓൺ the ബോളും ഓഫ് the ബോളും, അതായത് ബിഗ് ഒക്കേഷനിൽ അദ്ദേഹം സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം. അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പ് സ്റ്റേഡിയത്തിന്റെ പുറത്ത് നടന്ന അടിയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. ഇംഗ്ലണ്ട് ഫാൻസും സെർബിയ ഫാൻസും തമ്മിൽ ഏറ്റുമുട്ടി വയലന്റ് പരിപാടിയായിരുന്നു. ഒരുത്തൻ്റെ തലേന്ന് ചോര വാർന്നൊലിക്കുന്ന ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. റെസ്റ്റോ ബാറിലാണ് അടി നടന്നിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ചെയറും പരിപാടികളൊക്കെ വലിച്ചെറിയുകയും വലിച്ചെടുത്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇംഗ്ലണ്ടിന്റെ മത്സരത്തിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡന്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇംഗ്ലണ്ട് മത്സരം ആയി ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി. 8 ആളുകളെ എങ്ങാനും അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ആരാണിതിൽ കൃത്യമായിട്ടും കൾപ്പിറ്റുകൾ നമുക്ക് പറയാൻ പറ്റില്ല. സെർബിയ ഫാൻസും ഇംഗ്ലണ്ട് ഫാൻസും രണ്ടുപേരും തമ്മിൽ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ ആരാണ് പ്രൊവോക്ക് ചെയ്തത് അതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിനു മുമ്പും ഇംഗ്ലണ്ടിൻ്റെ മത്സരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള ആക്റ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഹൂലിഗനിസം അറ്റ് it's peak ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തേങ്ങയ്ക്കാണാവോ തലയൊക്കെ അടിച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഭ്രാന്തന്മാർ, നിർത്തടോ. എനിവേ, ഇനി നമ്മൾ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മത്സരത്തിൽ മൊത്തം രണ്ട് ടീമുകളും കൂടിയിട്ട് 11 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, 11 ഷോട്ടുകൾ മാത്രം. അപ്പോൾ 1980-ന് ശേഷമാണ് ഒരു യൂറോ മത്സരത്തിൽ ഇത്രയും കുറവ് ഷോട്ടുകൾ സംഭവിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് മത്സരത്തിൻ്റെ ഒരു സ്വഭാവം എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അത്ര ഇൻട്രസ്റ്റിംഗ് ആയൊരു മത്സരമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. പിന്നെയോ ഇംഗ്ലണ്ട് ജയിച്ചു, 1-0 ജയിച്ചു, ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു, 3 പോയിന്റ്സ് നേടി, ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. കാരണം ഈ ഗ്രൂപ്പിലെ മറ്റൊരു മത്സരത്തിൽ സ്ലൊവേനിയയും ഡെൻമാർക്കും തമ്മിൽ 1-1 പിരിയുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ നല്ല സ്റ്റാർട്ടാണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ടൂർണമെൻറ്റ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ഫ്ലെയർ ഫുട്ബോളൊന്നും കാഴ്ചവെക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രാഗ്മാറ്റിസം കാഴ്ചവെച്ചിട്ട് 1-0 വിജയിച്ചാൽ തന്നെ ധാരാളമാണ്. ആസ് ലോങ് ആസ് നമ്മൾ ജയിച്ചാൽ അതിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളത് തന്നെയായിരിക്കും ഇംഗ്ലണ്ട് ഫാൻസും വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ശരിക്കും ആ പെർഫോമൻസ് വളരെ അണ്ടർവെൽമിംഗ് ആയിരുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതേ രീതിയിൽ ബെറ്റർ ടീമുകളുമായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഭവം. ഇതേ രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഇംഗ്ലണ്ട് നമ്മൾ ഗാരറ്റ് Southgate കീഴിൽ കാണുന്ന ഒരു പ്രക്രിയയുണ്ട്, അല്ലെങ്കിൽ ഒരു പാറ്റേൺ ഉണ്ട്. നല്ല രീതിയിൽ തുടങ്ങും, എന്നിട്ടൊരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഓവർ ഡിഫെൻസീവ് ആകും. എന്നിട്ട് ആ ഒരു ഗെയിം കിൽ ഓഫ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തുന്നതിന് പകരം അവർ സിറ്റ് ബാക്ക് ചെയ്ത് ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങി ഇറങ്ങി പ്രഷർ ഇൻവൈറ്റ് ചെയ്തിട്ട് ജയിച്ചാൽ കഴിച്ചിലാകാം, അല്ലെങ്കിൽ ഇപ്പോൾ യൂറോ ഫൈനലിലൊക്കെ കണ്ട പോലെ ഇറ്റലി ആ മത്സരത്തിൽ തിരിച്ചു വരുന്ന നമ്മൾ കണ്ടു. അതിൽ നല്ല രീതിയിലാണ് ഇംഗ്ലണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ എന്താണ്, ആ ഒരു കൺട്രോൾ ഇംഗ്ലണ്ട് കളഞ്ഞു, അതോറിറ്റി ഇറ്റലി ഏറ്റെടുത്തു, ഇറ്റലി ബ്രേവായിട്ട് കളിച്ചു, ഇറ്റലി മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മത്സരം വിജയിക്കുന്നത് നമ്മൾ കണ്ടു. ഇവിടെയും ഈ മത്സരത്തിലും അതിൻ്റെ അതേ ഒരു പാറ്റേൺ നമ്മൾ കാണുന്നത്. അതായത് നല്ല രീതിയിൽ തുടങ്ങുന്നു, പിന്നെ വലിഞ്ഞിറങ്ങി വലിഞ്ഞിറങ്ങി പ്രഷർ ഇൻവൈറ്റ് ചെയ്ത് ഇൻവൈറ്റ് ചെയ്ത് ഒരു വിധത്തിൽ എങ്ങനെയോ കഴിച്ചിലായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സെർബിയ സംബന്ധിച്ചോളം കാര്യമായിട്ട് പിക്ഫോർഡിനെ ടെസ്റ്റൊന്നും ചെയ്തിട്ടില്ല, ശരിയാണ്. ആകെ സെർബിയയുടെ ഭാഗത്ത് നിന്ന് 6 അറ്റംപ്റ്റുകൾ വന്നു, അതിലൊരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അവർക്ക് അടിച്ചിട്ടുള്ളൂ. അത് പിന്നെ നല്ല രീതിയിൽ പിക്ഫോർഡ് സേവും ചെയ്തു. പിന്നെ അദ്ദേഹം ചില ക്രോസുകളൊക്കെ തട്ടി മാറ്റുകയും അങ്ങനെയൊക്കെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പിക്ഫോർഡ് സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് സെർബിയ അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അത് സെർബിയയുടെ പ്രശ്നമാണ്. സെർബിയ സംബന്ധിച്ചോളം അവർ ഫൈനൽ തേർഡിൽ അവരുടെ ഡിസിഷൻ മേക്കിൽ പ്രശ്നമുണ്ടായിരുന്നു, അവരുടെ ഡൈനാമിക്സിൽ ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു. മിട്രോവിച്ചിനെ 60 മിനിറ്റ് എങ്ങാനും കഴിഞ്ഞുള്ള സാഹചര്യത്തിൽ പിൻവലിക്കുന്നു. അതുവരെ കാര്യമായിട്ട് ക്രോസുകളൊന്നും ബോക്സിലേക്ക് കൊടുക്കാതെ പിന്നെ ലുക്കയോവിച്ച് വന്നുള്ള സാഹചര്യത്തിൽ ബോക്സിലേക്ക് ക്രോസുകൾ കൊടുക്കുന്നു. മിട്രോവിച്ച് ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ക്രോസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ സെർബിയ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇത്തിരി പിന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. എന്തായാലും സെർബിയ കാര്യമായിട്ട് ഫ്രണ്ട് ത്രീയിൽ ഒന്നും ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇംഗ്ലണ്ട് മോശമില്ലാത്ത രീതിയിൽ ഡിഫെൻഡും ചെയ്തു. പക്ഷേ ആവശ്യമില്ലാതെ പ്രഷർ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഗാരറ്റ് Southgateന്റെ ചേഞ്ചസും അതേപോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സെറ്റപ്പിൽ തന്നെ ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ സെറ്റപ്പ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ആരാണ് ഇംഗ്ലണ്ടിന് ലെഫ്റ്റ് ഏരിയയിൽ വിട്ട് പ്രൊവൈഡ് ചെയ്തെന്നുള്ളത് കൃത്യമായിട്ട് ഒരു ധാരണ എനിക്കുണ്ടായിരുന്നില്ല. ആ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നു, ട്രെൻഡ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ട്രെൻഡ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്ന എക്സ്പെരിമെൻറ്റ് വർക്ക് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടാവും, പക്ഷേ അത് വർക്ക് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ സെർബിയക്ക് കിട്ടിയ ഏക ചാൻസ് മിട്രോവിച്ചിൻ്റെ ഒരു അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന നമ്മൾ കണ്ടല്ലോ. നല്ലൊരു അറ്റംപ്റ്റാണ് അദ്ദേഹത്തിന് ഭാഗത്ത് വന്നത്. അതെങ്ങനെയാണ് വരുന്നത്? ട്രെൻഡ് ആ ഒരു ഡിഫൻസീവ് തേർഡിൽ ബോൾ റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ബോൾ നഷ്ടപ്പെടുന്നു, പൊസഷൻ നഷ്ടപ്പെടുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് അങ്ങനെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. എന്താണ്, ട്രെൻഡ് റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ട് മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്നതും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതായത് റൈറ്റ് ബാക്ക് എന്നുള്ള രീതിയിൽ അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുമ്പോൾ കുറേ സാഹചര്യങ്ങളിൽ ബോൾ ചിലപ്പോൾ ഡിഫൻസിൽ നിന്ന് നമ്മൾ പിന്നെ ഗോൾ കീപ്പറെ ഫേസ് ചെയ്തിട്ട് റിസീവ് ചെയ്യേണ്ട സാഹചര്യങ്ങളൊന്നും വരില്ല. അത്തരത്തിൽ റിസീവ് ചെയ്യുന്നതിൽ അത്ര മികച്ചൊരു ഒരാളൊന്നുമല്ല ട്രെൻഡ്. ട്രെൻഡിൻ്റെ ഓൺ the ball ability ഭീകരമാണ്, നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് വേരിയേഷൻ കിടിലമാണ്, അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകൾ, അദ്ദേഹത്തിന് ഈവൻ ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയും കിടിലാണെന്നൊക്കെ നമുക്കറിയാം. ഈ മത്സരത്തിലും അദ്ദേഹം അത്തരത്തിൽ ഒരു ലോങ് റേഞ്ച് അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയത് രായ്ക്കോവിച്ച് എന്ന് പറയുന്ന കീപ്പർ സേവ് ചെയ്യുന്നതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. അത് കംഫർട്ടബിൾ ആയിട്ട് സേവ് ചെയ്തു. പക്ഷേ സ്റ്റിൽ അത്തരത്തിലുള്ള ഒരു അറ്റംപ്റ്റ് ഒക്കെ അദ്ദേഹത്തിന് ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. മറ്റൊരു ലോങ് റേഞ്ച് അറ്റംപ്റ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അദ്ദേഹം മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു ബോൾ റിസീവ് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് വരും. അതിലത്ര കംഫർട്ടബിൾ അല്ല ട്രെൻഡ് എന്നുള്ളതാണ്. അത് നമുക്കിതിലും കാണാൻ പറ്റി. അങ്ങനെയാണ് ആ ഒരു മൊമെൻറ്റിൽ സെർബിയ എങ്ങാനും പണി ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ ട്രെൻഡിലെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുമായിരുന്നു. പിന്നെന്താണ്, ഈ ട്രെൻഡ് ആ ഒരു മിഡ്ഫീൽഡിൽ കളിക്കുന്നതോട് കൂടിയിട്ട് ആ ഒരു ട്രെൻഡ്, അതുപോലെ തന്നെ സാക്ക, വോക്കർ, അവർ തമ്മിൽ ഒരു കൃത്യമായിട്ടുള്ള റിതമൊന്നും നമുക്ക് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. ഡെക്ലൻ റൈസ് ട്രെൻഡിൻ്റെ കൂടെ മിഡ്ഫീൽഡ് കളിക്കുന്നു, അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഇംഗ്ലണ്ട് നല്ല രീതിയിൽ കളിച്ചു, നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ, നല്ല രീതിയിൽ ബിൽഡപ്പും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ ഗെയിമിലുണ്ടായിരുന്നു. അതിൽ തന്നെ Jude Bellingham all over the pitch നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. പിന്നെ അറ്റാക്കിംഗ് ഏരിയയിലും അതുപോലെ തന്നെ അദ്ദേഹം പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒടുക്കത്തെ വർക്ക് റേറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹം ടാക്കിളുകൾ നടത്തുന്നു, അദ്ദേഹം പിന്നെ പൊസഷൻ വിൻ ബാക്ക് ചെയ്യുന്നു, അദ്ദേഹം ഫൗളുകൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നു. അത്തരത്തിൽ കാരണം ബോൾ ക്യാരി ചെയ്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഫൗളുകൾ വരും, അത് റിസീവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ഫൈനൽ തേർഡിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫിൽ ഫോഡൻ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ നോൺ എക്സിസ്റ്റൻ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ പൊസിഷൻ അല്ല അത്. മാത്രമല്ല, ഞാൻ പറഞ്ഞ പോലെ ആദ്യം ചോദിച്ച ചോദ്യം പോലെ ആരാണ് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്? ട്രിപ്പിയർ എന്ന് പറയുന്ന റൈറ്റ് ബാക്കാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. അപ്പോൾ അവിടെ ആളൊരു പ്രിഫറബിളി ഒരു റൈറ്റ് ഫുട്ടഡ് പ്ലെയറാണ്. ഫിൽ ഫോഡനും അദ്ദേഹം കൂടിയിട്ട് അവിടെ ഒരു ഓവർലാപ്പിംഗ് അണ്ടർലാപ്പിംഗ് റണ്ണുകളൊന്നും നടക്കുന്നില്ല. ഇംഗ്ലണ്ടിൻ്റെ മെയിൻ അറ്റാക്കുകളൊക്കെ വരുന്നുണ്ടായിരുന്നത് റൈറ്റ് വിങ്ങിലൂടെ, സാക്കയിലൂടെ ആയിരുന്നുള്ള കാര്യം. കാരണം സാക്ക മാത്രമാണ് പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നുണ്ടായിരുന്നത്, അദ്ദേഹത്തിനാണ് പേസ് ഉണ്ടായിരുന്നത്, അദ്ദേഹമാണ് ഡിഫൻസിന് പുറകിലൂടെ റണ്ണ് നടത്തുന്നുണ്ടായിരുന്നത്. ആ രീതിയിൽ ആണ് ഗോളും വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഡിഫൻസിൻ്റെ പുറകിലൂടെയുള്ള റണ്ണ് വോക്കർ പിക്ക് ചെയ്തതിലൂടെയാണ് ആ ഒരു ഗോളും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൈറ്റ് ഏരിയയിലൂടെയാണ് ഇംഗ്ലണ്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. ലെഫ്റ്റ് ഏരിയ പ്രധാനമായിട്ടും അറ്റാക്കിംഗ് കാര്യങ്ങൾ നോക്കുമ്പോൾ നോൺ എക്സിസ്റ്റൻ്റ് ആയിരുന്നുള്ളതാണ്. അത് സെറ്റപ്പിൻ്റെ കൂടി പ്രശ്നമാണ്. ഫിൽ ഫോഡന് ഒരു തരത്തിലും ആ ഒരു റോളിൽ കാര്യമായിട്ട് ഒരു ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡിഫൻസിലേക്ക് പോകുമ്പോൾ മാർക്ക് ഗെഹിയൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റോൺസും നല്ല രീതിയിൽ ഏരിയൽ ഡ്യൂലുകളൊക്കെ വിൻ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. കൈൽ വാക്കർ സംബന്ധിച്ചോളം കാര്യമായിട്ട് ഡിഫൻസിലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. പിന്നെ സെർബിയയുടെ അടുത്ത് ബോളും കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കിട്ടുന്ന സമയത്ത് തന്നെ അവരുടെ ഏരിയയിലാണ് അവർക്ക് പൊസഷൻ ഉണ്ടായിരുന്നത്. അവർ ഒരു ലോ ബ്ലോക്കിൽ നിന്നിട്ട് കാര്യമായിട്ട് പ്രസ്സൊന്നും ചെയ്യാതെയായിരുന്നു ഫസ്റ്റ് ഹാഫിൽ കളിക്കുന്നായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ മാറി, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ എന്താണ് മാറിയത്? സെർബിയയെ സംബന്ധിച്ചോളം അവർ പുഷ് ചെയ്യാൻ തുടങ്ങി, മുമ്പോട്ട് പുഷ് ചെയ്യാൻ തുടങ്ങി. അവർ പുറകിൽ വലിഞ്ഞിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അതിന് പകരം അവർ മുമ്പോട്ട് കയറി പുഷ് ചെയ്യാൻ തുടങ്ങി, അവർ പ്രസ് ചെയ്യാൻ തുടങ്ങി, അവർ മാൻ ടു മാൻ പ്രസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഈ ഡ്രാഗൻ സ്റ്റോയിക്കോവിച്ച് എന്ന് പറയുന്ന പിക്സി എന്ന് വിളിപ്പേരുള്ള കോച്ച് ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. കോസ്റ്റിച്ചിനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ മാറ്റേണ്ടി വന്നു, അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റിയിട്ട്. മ്ലാഡനോവിച്ച് എന്ന് പറയുന്ന ചെങ്ങായിയാണ് പിന്നെ വിങ് ബാക്കായിട്ട് കളിക്കുന്നത്. ടൊറിനോയുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ഇവാൻ ഇല്ലിച്ചിനെ കൊണ്ടുവരുന്നു. ഗുഡേലിനെയാണ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. ഗുഡേലിന് ഒരു യെല്ലോ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ജൂഡ് ബെല്ലിംഗാമിനെ ഫൗൾ ചെയ്തതിന് ഫസ്റ്റ് ഹാഫിൽ. അങ്ങനെ ഇലിച്ചും ലുക്കിച്ചും മിഡ്ഫീൽഡിൽ ഇരിക്കുന്നു. ഈ മിലൻകോവിച്ച് സാവിച്ചിന് കുറച്ചുകൂടെ ഫ്രീഡം കൊടുക്കുന്നു മുമ്പോട്ടേക്ക് പോകാൻ. വ്ലാഹോവിച്ചും മിട്രോവിച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും വ്ലാഹോവിച്ചും മിട്രോവിച്ചും ഒരു ഫ്രണ്ടുമായിട്ടല്ലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ കളിക്കുന്നായിരുന്നത്. പക്ഷേ അവരെ ആ ഒരു ഫ്രണ്ടും ആക്കിയിട്ട് കളിപ്പിക്കുന്നു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ. അങ്ങനെ മാൻ ടു മാൻ പ്രസ്സും കുറെ കൂടി ഹയർ ഓഫ് the pitch അവർ കളിക്കുന്നു. അവരുടെ അഗ്രഷൻ നമ്മൾ കാണുന്നു, ഒരു ഇൻറ്റൻസിറ്റി, എനർജിയൊക്കെ നമ്മൾ കാണുന്നു. ഇംഗ്ലണ്ട് മെല്ലെ മെല്ലെ വലിഞ്ഞ് വലിഞ്ഞ് വലിഞ്ഞിറങ്ങി വരികയാണ്. അപ്പോൾ ആ രീതിയിൽ സെക്കൻഡ് ഹാഫിൽ പിന്നെ സെർബിയ കൂടുതലും പൊസഷൻ കൈകാര്യം ചെയ്യുന്നു. മാത്രമല്ല മ്ലാഡനോവിച്ച് ആ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് റോള് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതും സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ എന്താണ്, ഞാൻ പറഞ്ഞ പോലെ അവർക്ക് ബിഗ് ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് മൊമെൻറ്റ്സുകൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്നല്ലാതെ കാര്യമായിട്ട് ബിഗ് ചാൻസുകൾ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവർക്ക് ഇംഗ്ലണ്ടിന് വേണമെങ്കിൽ പണിഷ് ചെയ്യാൻ പറ്റുമായിരുന്നു, അതിനവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സംഭവം. ഇനി മത്സരത്തിൻ്റെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് ഒരുപാട് ഇവൻറ്റ്സുകളൊന്നും ചർച്ച ചെയ്യാനില്ല. ഫസ്റ്റ് ഹാഫിൽ ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളാണ് സെർബിയയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് അവർക്ക് അടിക്കാൻ സാധിച്ചില്ല. 3 അറ്റംപ്റ്റുകൾ മാത്രമേ ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളൂ ഫസ്റ്റ് ഹാഫിൽ. അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ഇംഗ്ലണ്ട് സംബന്ധിച്ചോളം സെക്കൻഡ് ഹാഫിൽ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ മാത്രമേ ഇംഗ്ലണ്ട് നടത്തിയിട്ടുള്ളൂ. അത് സെർബിയെ സംബന്ധിച്ചോളം അവർ 2 എന്നുള്ളത് 4 അറ്റംപ്റ്റുകളാക്കി, അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. അപ്പോൾ അത്തരത്തിൽ വളരെ കുറച്ച് അറ്റംപ്റ്റുകൾ നടന്ന, കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു മത്സരമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ഇംഗ്ലണ്ട് പൊസിഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. നല്ല ഒരു പേഷ്യൻ്റ് ആയിട്ടുള്ള ബിൽഡപ്പും കാര്യങ്ങളും നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നു. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നു. കാരണം സെർബിയ നല്ല രീതിയിൽ വലിഞ്ഞിറങ്ങിയിട്ടാണ് കളിക്കുന്നത്. അവരുടെ ആ ഒരു ഷേപ്പിൽ അവർ ഒരു 3 at the back system maintain ചെയ്യുന്ന ഒരു സൈഡാണ്. അപ്പോൾ അത് 5 at the back ആകും പിന്നെ പൊസിഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ. അങ്ങനെ അവർ ആ രീതിയിൽ വളരെ പാസീവായിട്ട് ഡിഫെൻഡ് ചെയ്യുകയാണ്, കാര്യമായിട്ട് പ്രസ്സിംഗ് ഒന്നുമില്ല. അപ്പോൾ ഇംഗ്ലണ്ടിന് ഇങ്ങനെ ബോൾ ഇങ്ങനെ സർക്കുലേറ്റ് ഒക്കെ ചെയ്യാം. അങ്ങനെ 12-ാമത്തെ മിനിറ്റിലാണ് ജൂഡ് ബെല്ലിംഗാം ആ ഗോൾ അടിക്കുന്നത്, ആ വിന്നിങ് ഗോൾ അടിക്കുന്നത്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അഗെയിൻ ആ ഒരു റൈറ്റ് ഏരിയയിലൂടെയാണ് അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. റൈറ്റ് ഏരിയയിലൂടെ മാത്രമേ ഇംഗ്ലണ്ട് കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ കൈൽ വാക്കറിന് ഒരു ബോൾ കൊടുക്കുന്നു. അതിൻ്റെ ഫസ്റ്റ് ടച്ച് അത്ര മികച്ചതല്ല അദ്ദേഹം ആ ബോൾ റിസീവ് ചെയ്ത സാഹചര്യത്തിൽ. പക്ഷേ അദ്ദേഹം കൊടുത്ത പാസ്, ആ ത്രൂ ബോൾ മികച്ചതാണ്. അത് സാക്ക ഡിഫൻസിന് പുറകിലൂടെ ആ റൈറ്റ് വിങ്ങിലൂടെ റണ്ണ് നടത്തുന്നു, അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു ത്രൂ ബോളിലൂടെ കൈൽ വാക്കർ. സാക്ക എന്നിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ പാബ്ലോവിച്ച് എന്ന് പറയുന്ന ഡിഫൻഡർ മൊത്തത്തിൽ മത്സരത്തിൽ നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സാക്കയുടെ ആ ക്രോസ്, അദ്ദേഹം ബ്ലോക്കും ചെയ്യുന്നുണ്ട്, അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉയർന്നു വരികയാണ് ആ ഒരു 6 യാർഡ് ഏരിയയിലേക്ക്. അപ്പോഴാണ് അവിടെ ഹാരിക്കെയിൻ ഉണ്ട്, പക്ഷേ ഹാരിക്കെയിൻ അത് പിന്നെ എത്താൻ പറ്റില്ല. പകരം ജൂഡ് ബെല്ലിംഗാം കൃത്യമായിട്ടുള്ള സമയത്ത് ബോക്സിലേക്ക് അറൈവ് ചെയ്ത് വരികയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അത് കൃത്യമായിട്ട് നമ്മൾ റയൽ മാഡ്രിഡ് കുപ്പായത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ ഇഷ്ടംപോലെ തവണ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അദ്ദേഹം ആ ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വരുന്നു. വളരെ ബ്രേവായിട്ടുള്ളൊരു ഹെഡർ അദ്ദേഹം നടത്താൻ നമ്മൾ കണ്ടത്, വളരെ ബ്രേവായിട്ട്. അങ്ങനെ ഒരു ബുള്ളറ്റ് ഹെഡർ വലയിലേക്ക് തുളച്ച് കയറ്റുകയാണ് ജൂഡ് ബെല്ലിംഗാം. ഗ്രേറ്റ് ഗോളാണ് അദ്ദേഹം സംബന്ധിച്ചിടത്തോളം. അവിടെ ഒരു ലക്കി ഡിഫ്ലക്ഷൻ ഉണ്ട് ആ ഒരു ക്രോസിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അവിടെ കൃത്യമായിട്ടുള്ളൊരു ഗ്യാമ്പിൾ എടുത്തിട്ടുണ്ട് ജൂഡ് ബെല്ലിംഗാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ, നമ്മൾ ട്രെൻഡുമായിട്ടുള്ള സെലിബ്രേഷൻ കാണുന്നു. രണ്ടുപേരും മുട്ടിലിരുന്നുകൊണ്ട് മുഖം ഇങ്ങനെ പിടിച്ചിട്ടൊരു സെലിബ്രേഷൻ നടത്തിയത് എന്തുകൊണ്ട് നടത്തിയാന്നുള്ളൊരു ചോദ്യമൊക്കെ അദ്ദേഹത്തോട് മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ എന്തോ ഒരു ബോർഡ് ഗെയിം പിന്നെ അവർ ബാക്ക് റൂമിൽ കളിക്കാറുണ്ട് അത്ര. അപ്പോൾ അതിൽ ഏതോ ഒരു സ്റ്റാഫ്, ബാക്ക് റൂം സ്റ്റാഫ് ഇത്തരത്തിൽ ഒരു എക്സ്പ്രഷനൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തത്. അവർക്ക് ഗ്രൗണ്ടിൽ കാര്യങ്ങളൊന്നും പിന്നെ ചെയ്യാൻ പറ്റില്ല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്താന്നുള്ള രീതിയിലൊക്കെയാണ് പിന്നെ ജൂഡ് ബെല്ലിംഗാം പറഞ്ഞത്, അതായത് ബാക്ക്റൂം സ്റ്റാഫിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് നല്ലൊരു സ്റ്റാർട്ട് അവർക്ക് നേടാൻ സാധിച്ചിരിക്കുകയാണ്. 12 മിനിറ്റ് ആയപ്പോൾ തന്നെ 1-0 ലീഡ്. പക്ഷേ അവിടുന്ന് പിന്നെ അതങ്ങോട്ട് ക്യാപിറ്റലൈസ് ചെയ്യാൻ ഇംഗ്ലണ്ടിന് സാധിച്ചില്ല എന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിട്രോവിച്ചിൻ്റെ ഒരു അറ്റംപ്റ്റ് ട്രെൻഡ് ബോൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ കാണുന്നു. പിന്നെ നമ്മൾ കാണുന്നത് കോസ്റ്റിച്ചും ജൂഡ് ബെല്ലിംഗാമും തമ്മിലുള്ളൊരു കൊമ്പ് കോർക്കലാണ്. അതായത് ലെഫ്റ്റ് വിങ്ങിലൂടെ കോസ്റ്റിച്ച് പിന്നെ ബോൾ പ്രോഗ്രസ് ചെയ്യാനുള്ള ശ്രമം നടത്തുമ്പോൾ ജൂഡ് ബെല്ലിംഗാം അദ്ദേഹത്തിന് കൂടെ തന്നെയുണ്ട്, അങ്ങോട്ട് കൂടി എത്തിയിട്ടുണ്ട് ജൂഡ് ബെല്ലിംഗാം. അവിടെ അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നു, അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നു. എന്നിട്ട് കൈൽ വാക്കറും കൂടി വന്നിട്ട് ആ ബോൾ ത്രോയിനിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിനുശേഷം ഈ കോസ്റ്റിച്ചിന് നെഞ്ചത്തൊരു തട്ട് പിന്നെ ജൂഡ് ബെല്ലിംഗാം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണത് കൊടുത്തത് നമുക്കറിയില്ല. ഈ ക്രൗഡിനെ ഇങ്ങനെ പമ്പ് ചെയ്തതിന് ശേഷമാണ് ജൂഡ് ബെല്ലിംഗാം അത്തരത്തിലൊരു തട്ട് കോസ്റ്റിച്ചിന് കൊടുത്ത് കോസ്റ്റിച്ചിന് അത് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ ഈ വ്ലാഹോവിച്ച് ഉണ്ടല്ലോ, വ്ലാഹോവിച്ച് കൂടുതലും ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ക്രോസ് ഫീൽഡ് ബോൾ കൊടുക്കാനുള്ള ശ്രമം, ലെഫ്റ്റിലേക്ക് കൊടുക്കാനുള്ള ശ്രമം 1-2 തവണ സെർബിയക്ക് പൊസിഷൻ കിട്ടുമ്പോൾ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കൃത്യമായിട്ടും ഇംഗ്ലണ്ട് ഇൻ്റർസെപ്റ്റും ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ ഒരെണ്ണം അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് ട്രെൻഡ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു മിഡ്ഫീൽഡ് ഏരിയയിൽ നിന്നതിന് ശേഷം കൈൽ വാക്കറിനെ റിലീസ് ചെയ്യുന്നു. കൈൽ വാക്കർ അതുമായിട്ട് പിന്നെ ബൈക്കിൽ പോയി, ഒടുക്കത്തെ പേസ് അല്ലേ ചങ്ങായി, ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം ഒരു കട്ട് ബാക്ക് കൊടുത്തപ്പോൾ അത് ആർക്കും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ഇംഗ്ലണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ Jude Bellingham again tackle win ചെയ്യുന്നു ആ ഒരു ഡിഫെൻസീവ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം. എന്നിട്ട് ഈ ബുക്കായോ സാക്കയും പാബ്ലോവിച്ചും തമ്മിലുള്ള 1v1 ബാറ്റിലുകൾ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. സാക്ക പലപ്പോഴും അദ്ദേഹത്തെ മറികടന്ന് പോകുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സാക്ക ഒരു ബ്രൈറ്റ് സ്പാർക്കായിരുന്നു ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അറ്റാക്കിംഗ് തേർഡിൽ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം ഫേഡ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഗുഡേൽ ജൂഡിനെ ഫൗൾ ചെയ്യുന്നു, യെല്ലോ കാർഡ് വാങ്ങുന്നു. ആ ഒരു മൂവിൻ്റെ തുടക്കത്തിൽ ജൂഡിനെ ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ജൂഡ് ബോളുമായിട്ട് മുമ്പോട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിലാണ് ഗുഡേൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ഇത്രയൊക്കെ ഇവൻസുകളെ സംഭവിച്ചിട്ടുള്ളൂ. സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ ഈ ഇവാൻ ഇലിച്ചിനെ കൊണ്ടുവരുന്നതും അങ്ങനെ പിന്നെ സെർബിയ കുറേ കൂടി അഗ്രഷനോടുകൂടി കളിക്കുന്നതും. ഒരു ലോങ് ബോൾ വ്ലാഹോവിച്ചിന് കൊടുക്കുന്നു. വ്ലാഹോവിച്ച് നല്ല രീതിയിൽ ഗഹിയെ മറികടന്നിട്ട് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ മറികടന്നിട്ട് ഒരു ക്രോസ് കൊടുക്കുന്നു. പക്ഷേ അതിന് ടേക്കേഴ്സ് ഇല്ലാത്തൊരു സാഹചര്യം, ട്രിപ്പിയർ വളരെ കമ്പോസറോട് കൂടിയിട്ട് അത് ക്ലിയർ ചെയ്യുന്ന ഒരു അവസരമൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ട്രെൻഡിൻ്റെ ഒരു ഷോർട്ട് ഫ്രം ഡിസ്റ്റൻസ് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ട്രെൻഡ് ആ ഒരു റൈറ്റ് ചാനലിലൂടെ റൺ ചെയ്തതിന് ശേഷം ബോക്സിലുള്ള ജൂഡിനെ പിക്ക് ചെയ്യുന്നു. പക്ഷേ ജൂഡ് അറ്റംപ്റ്റ് നടത്തുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹത്തിനടുത്ത് ഒരു ഗ്രേറ്റ് ടാക്കിൾ നടത്തിയിട്ട് സെർബിയ ബോൾ വിൻ ചെയ്യുന്നു. അദ്ദേഹം വീണുപോയി. പക്ഷേ അത് പെനാൽറ്റി കൊടുക്കേണ്ട ഒരു തരത്തിലുള്ള സംഭവമല്ല, കാരണം അത് ഒരു ക്ലീൻ ടാക്കിളാണെന്നുള്ള കാര്യം ഓർക്കണം. അതിനിടയിൽ അപ്പുറത്താണെങ്കിൽ ഒരു പെനാൽറ്റി ഷൗട്ട് സെർബിയയുടെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ മ്ലാഡനോവിച്ച് നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം ആ ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് റോൾ അദ്ദേഹം ആ ലെഫ്റ്റ് ഏരിയയിലൂടെ ഇംഗ്ലണ്ട് ഡിഫൻസിൻ്റെ പുറകിലൂടെ റണ്ണ് നടത്തുന്നു. എന്നതിന് ശേഷം അദ്ദേഹം ഒരു കട്ട് ബാക്ക് ആ ഒരു സിക്സ് സൈഡിലേക്ക് കൊടുക്കണം, അതിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമമാണ് മിട്രോവിച്ച് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ മിട്രോവിച്ചിനെ പുഷ് ചെയ്യുന്നുണ്ട് അവിടെ ട്രിപ്പിയർ. അങ്ങനെ ആ പുഷിന് വേണ്ടിയിട്ടാണ് പിന്നെ പെനാൽറ്റി ഷോട്ട് സെർബിയ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എന്താണ് കാര്യമായിട്ടൊരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള ഇൻസിഡൻ്റ് ഒന്നുമല്ല. അങ്ങനെ അവിടെ ഇംഗ്ലണ്ട് രക്ഷപ്പെട്ടു പോകുന്നു. മിട്രോവിച്ചിനെ പിൻവലിക്കുകയാണ് പിക്സി എന്ന് പറയുന്ന മാനേജർ. മിട്രോവിച്ചിനെ പിൻവലിക്കുന്നു. എന്നിട്ട് അതുപോലെ തന്നെ ലുക്കിച്ച് മിഡ്ഫീൽഡ് നല്ല രീതിയിലാണ് കളിക്കുന്നത്, ലുക്കിച്ചിനെയും പിൻവലിക്കുന്നു. ഡുസാൻ ടാഡിച്ച് എന്ന് പറയുന്ന സെർബിയക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള, ഫെനർബാച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്ന, മുമ്പ് സൗത്ത് ആംപ്ടണിന് വേണ്ടിയിട്ടും അയാക്സിന് വേണ്ടിയിട്ടൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുള്ള ചെങ്ങായി, ഒരു മജീഷ്യനാണ്, ഓൺ the ball നമുക്കറിയാം. ടാഡിച്ചിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അദ്ദേഹം തന്നെയാണ് ഈ ടീമിൻ്റെ ക്യാപ്റ്റൻ. അങ്ങനെ ടാഡിച്ച് വരുന്നു, യോവിച്ച് വരുന്നു. യോവിച്ച് സ്വാഭാവികമായിട്ടും വ്ലാഹോവിച്ചിൻ്റെ കൂടെ ഒരു സ്ട്രൈക്ക് പാർട്ട്ണറായിട്ട് കളിക്കുന്നു. ടാഡിച്ച് ആ ഒരു മിഡ്ഫീൽഡിൽ കളിക്കുന്നു, മിലിൻകോവിച്ച് സാവിച്ചിൻ്റെ ഒക്കെ കൂടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്രോസുകളൊക്കെ ബോക്സിലേക്ക് വരാൻ തുടങ്ങി. പക്ഷേ മിട്രോവിച്ച് ഉണ്ടായിരുന്നെങ്കിൽ കുറേ കൂടി അതിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി പോകാൻ. അതൊരു ബാഫ്ലിംഗ് ആയിട്ടുള്ള സംഭവമായിട്ടാണ് എനിക്ക് സെർബിയയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. സെർബിയ ഈ ടൂർണമെൻറ്റിൽ തന്നെ ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള ഒരു സൈഡാണ്. അതിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതിൽ സിവ്കോവിച്ച് മാത്രമാണ് 6 അടിയിൽ താഴെ പൊക്കമുള്ള ഒരു ചങ്ങായി ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും 6 അടിക്ക് മുകളിലുള്ള ചങ്ങായിമാരാണ്. എന്നിട്ടും അവർക്ക് കാര്യമായിട്ട് ബോക്സിലേക്കുള്ള ക്രോസുകളൊന്നും ഇന്നലത്തെ മത്സരത്തിൽ എഫിഷ്യൻ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അതിൽ പ്രധാനമായിട്ടും ഡെലിവറിയുടെ പ്രശ്നമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഇംഗ്ലണ്ട് നല്ല രീതിയിൽ പിന്നെ വരുന്ന ബോളുകളൊക്കെ ഡിഫെൻഡും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ നമുക്ക് എന്താണ് വ്ലാഹോവിച്ചിൻ്റെ ഒരു ഷോട്ട് നമ്മൾ കണ്ടു. അതെന്താ, ഒരു long ball, again long ball സെർബിയയുടെ ഭാഗത്ത് നിന്ന് വരുന്നു. അത് ഇംഗ്ലണ്ട് ക്ലിയർ ചെയ്തു. പക്ഷേ സെക്കൻഡ് ബോൾ വ്ലാഹോവിച്ച് വിൻ ചെയ്യുന്നു. വ്ലാഹോവിച്ച് എന്നിട്ട് ഒരു നല്ലൊരു അറ്റംപ്റ്റ് നടത്തി ബോക്സിൻ്റെ പുറത്തുനിന്ന് അത് പിക്ഫോർഡ് കംഫർട്ടബിളായിട്ട് സേവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അത് മാത്രമേ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് മത്സരത്തിൽ സെർബിയയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഗാരത്ത് Southgate വരുത്തിയിട്ടുണ്ടായിരുന്നു. ട്രെൻഡിനെ പിൻവലിക്കുന്നു. ട്രെൻഡിനെ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചോളം മിഡ്ഫീൽഡിൽ കൺട്രോളൊന്നുമില്ല, കൺട്രോൾ പോയിട്ടുണ്ട്. അപ്പോൾ കൺട്രോൾ വീണ്ടെടുക്കുന്നതിന് പകരം അദ്ദേഹം കോണ ഗാലഗറിനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കോണ ഗാലഗറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കോണ ഗാലഗറിനെ കൊണ്ട് അവിടെ കൺട്രോൾ ഉണ്ടാക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് എന്താണ് പ്രസ് ചെയ്യാൻ പറ്റും, നല്ല എനർജി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഗാരത്ത് സൗത്ത് ഗേറ്റിൻ്റെ ചിന്ത എന്താണ്, ഷട്ട് the shop തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ആ ഒരു അവസരത്തിൽ. കളി എങ്ങനെയും ഈ 1-0 അവസാനിപ്പിക്കുക എന്നുള്ളൊരു ചിന്തയായിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ പുറത്താണല്ലോ കോണ ഗാലഗർ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കോബി മേനുവിനൊക്കെ കൊണ്ടുവന്നിട്ട് കുറേ കൂടി കൺട്രോൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും സംഭവിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഫോഡറൊന്ന് പിൻവലിച്ചിട്ട് ആ ഒരു ആന്റണി ഗോർഡനൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഈ Gareth Southgate. Foden full 90 കളിക്കുന്ന ഒരവസരം നമ്മൾ കണ്ടു. പിന്നെ ഇതിനിടയിൽ സാക്കിയെ പിൻവലിച്ചിട്ട് ബോവനെ കൊണ്ടുവരുന്നു. ബോവനാണ് ആകെ മത്സരത്തിൽ, ബോവൻ വന്നതിന് ശേഷമാണ് ആകെ മത്സരത്തിൽ ഇംഗ്ലണ്ട് ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ബോവൻ അത് ക്രിയേറ്റ് ചെയ്ത് ഒരു ഫ്രീ കിക്ക് ലഭിച്ചതാണ് ഇംഗ്ലണ്ടിന്. ഇംഗ്ലണ്ടാണെങ്കിൽ പിന്നെ ഒരുപാട് ലോങ് ബോളുകൾ, ലോങ് കിക്കുകളൊക്കെയാണ് പിക്ഫോർഡ് എടുക്കുന്നത്. കാരണം ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാനൊന്നും അവർ ശ്രമിക്കുന്നില്ല. കാരണം ഈ അഗ്രസീവായിട്ടുള്ള ഈ സെർബിയയുടെ പ്രസ് ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ സേഫ് മോഡ് എടുക്കാൻ തീരുമാനിച്ചു, ആ ഒരു ഡയറക്റ്റ് അപ്രോച്ച് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ഫൗൾ വിൻ ചെയ്യുന്നു ആ ഒരു റൈറ്റ് വിങ് ഏരിയയിൽ. പിന്നെ വാക്കർ പെട്ടെന്നത് ബോവന് കൊടുക്കുകയാണ്. ബോവൻ അതുമായിട്ട് ആ ഒരു പിന്നെ റൈറ്റ് വിങ്ങിലൂടെ പോയിട്ട് അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കുന്നു ബോക്സിലേക്ക്. നല്ലൊരു ക്രോസാണ്. ഹാരിക്കനെ സംബന്ധിച്ചോളം മിലിൻകോവിച്ച് അദ്ദേഹത്തെ മനോഹരമായിട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. പക്ഷേ ഈ ഒരു അവസരത്തിൽ മിലിൻകോവിച്ചിൻ്റെ കൂടെ ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഡ്യൂൽ ഉണ്ടായിരുന്നത് ബോക്സിൽ. അങ്ങനെ അദ്ദേഹം അവിടെ ആ ഒരു ഹെഡർ വിൻ ചെയ്യുന്നു. അദ്ദേഹം കൃത്യമായിട്ട് നല്ല രീതിയിൽ വലയിലേക്ക് തന്നെ അത് ഡയറക്റ്റ് ചെയ്യുന്നു. പക്ഷേ റായ്ക്കോവിച്ച് മനോഹരമായിട്ടുള്ള സേവ് നടത്തണം. അദ്ദേഹം സേവ് ചെയ്തിട്ട് അത് ബാറിൽ തട്ടി പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ബ്യൂട്ടിഫുൾ സേവാണ് മയോർക്കയുടെ കീപ്പറായിട്ടുള്ള റായ്ക്കോവിച്ച് നടത്തിയിട്ടുള്ളത്. വാന്യ പിന്നെ സാവിച്ച് എന്ന് പറയുന്ന ചങ്ങായാണ് യൂഷ്വലി അവരുടെ നമ്പർ 1 കീപ്പർ. ഈ റായ്ക്കോവിച്ചിനെ കീപ്പറാക്കിയെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഷോർട്ട് സ്റ്റോപ്പിംഗ് സ്കില്ലാണ്. ഇവിടെ കാര്യമായിട്ട് സെർബിയ സംബന്ധിച്ചിടത്തോളം പൊസഷൻ ഉണ്ടാവില്ല എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്തായിരിക്കണം ഈ ഷോർട്ട് സ്റ്റോപ്പറിനെ പിന്നെ കീപ്പറായിട്ട് വരുത്തിയത്. വാന്യ നല്ല രീതിയിലുള്ള ഒരു മോഡേൺ ബോൾ പ്ലേയിങ് കീപ്പറാണ്. വാന്യയുടെ ഭാഗത്ത് നിന്ന് ഷോർട്ട് പാസുകളും കാര്യങ്ങളും അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കൂടുതലും ലോങ് ബോളുകളും കാര്യങ്ങളാണ് റായ്ക്കോവിച്ച് നടത്തുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കിടിലൻ സേവ് നമ്മൾ കാണുന്നു. ഹാരിക്കനെ സംബന്ധിച്ചോളം അദ്ദേഹം വളരെ കുറച്ച് ടച്ചസ് മാത്രമേ ബോക്സിലെടുത്തുള്ളൂ, ഒന്നോ രണ്ടോ ടച്ചസ് മാത്രമേ അദ്ദേഹത്തിന് മത്സരത്തിലുടനീളം എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. യാതൊരു ഇമ്പാക്റ്റും അദ്ദേഹത്തിന് ഓൺ the ball ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാരണം കാര്യമായിട്ട് സർവീസ് ഒന്നും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. ഈവൻ ഇംഗ്ലണ്ട് നല്ല രീതിയിൽ കളിച്ചുള്ള ഫസ്റ്റ് ഹാഫിൽ പോലും. പിന്നെ സെക്കൻഡ് ഹാഫിൽ അതേസമയം ഒരുപാട് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരേണ്ട സാഹചര്യം വന്നു. പിന്നെ ഒരു പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫൗളുകൾ അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ ആ ഒരു ഇഞ്ചുറി ടൈമിലൊക്കെ അദ്ദേഹം ഫൗൾ വിൻ ചെയ്തത് അതൊക്കെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. സെർബിയയുടെ മൊമെൻറ്റം, ആ ഒരു റിതം കളയാനൊക്കെ അത് ഉപകരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു പെർഫോമൻസാണ് ഹാരിക്കൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. കുറേ കൂടി ഇമ്പ്രൂവ് ആയിട്ട് പെർഫോമൻസ് അതിൻ്റെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്താണ്, അത്രയേ ഉള്ളൂ. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ജൂഡ് ബെല്ലിംഗാമിനെ മാറ്റിയിട്ട് കോബി മേനുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഗാരറ്റ് Southgate. അങ്ങനെയുള്ള സംഭവങ്ങളെ നടന്നിട്ടുള്ളൂ. ഇനി ഈ മത്സരത്തിൽ ഇംഗ്ലണ്ട് സംബന്ധിച്ചിടത്തോളം സ്റ്റാൻഡ് ഔട്ടായുള്ള പെർഫോമേഴ്സിൻ്റെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ജൂഡ് ബെല്ലിംഗാം തന്നെയാണ് നമ്പർ 1. പിന്നെ സാക്ക ഫസ്റ്റ് ഹാഫിൽ നന്നായിട്ട് കളിച്ചു, സെക്കൻഡ് ഹാഫിൽ ഫേഡ് ചെയ്ത് പോയി. പാബ്ലോവിച്ച് പിന്നെ അദ്ദേഹത്തിൻ്റെ ബെറ്റർ എടുക്കുന്നതാണ് നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടത്. അതേപോലെ തന്നെ ഡെക്ലൻ റൈസ് ഡീസൻ്റ് ആയിരുന്നു ആ ഒരു മിഡ്ഫീൽഡിൽ. ഈവൻ ബോൾ റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നുണ്ടായിരുന്നു, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ആരാണ്, Foden had a bad game. Trippier കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല അറ്റാക്കിംഗ് വൈസ്. വാക്കർ ഓക്കേഷ്, അത്രേ ഉള്ളൂ കാര്യമായിട്ട്. പിന്നെ മാർഗഹി നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. സ്റ്റോൺസും ഡീസൻ്റായിട്ട് ഡിഫെൻഡ് ചെയ്തു. പിക്ഫോർഡ് ഒരു കമാൻഡിങ് പ്രസൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അല്ലാത്ത പക്ഷം വേറെ ഒന്നും പറയാനില്ല. ഇപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നവരൊന്നും അത്ര ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി നമുക്ക് ജൂഡിൻ്റെ ചില സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ജൂഡ് ഇപ്പോൾ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വേൾഡ് കപ്പിലും ഓപ്പണിംഗ് ഗോൾ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂറോ 2024-ലും ഓപ്പണിംഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഈ ചെങ്ങായി ഒരുപാട് മാൻ ഓഫ് the match അവാർഡുകൾ റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ വാരിക്കൂട്ടുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ മറ്റൊരു man of the match award big ഒക്കേഷനിൽ ഇംഗ്ലണ്ടിൻ്റെ കുപ്പായത്തിൽ നേടിയെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓവറോൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇംപ്രസീവ് തന്നെയായിരുന്നു. 95.7% പാസിംഗ് ആക്യുറസി ഉണ്ടായിരുന്നു. 70 പാസുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 67 എണ്ണം അദ്ദേഹം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ റിസ്കി പാസുകളും അദ്ദേഹം കൊടുക്കുന്നുണ്ടായിരുന്നു. 24 ഫൈനൽ തേർഡിലേക്ക് പാസുകൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. 9 ഡ്യുവലുകൾ വിൻ ചെയ്തിട്ടുണ്ട്. 4 ഫൗളുകൾ അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 3 ടാക്കിളുകൾ വിൻ ചെയ്യുന്നു. 3 തവണ പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പോസിഷൻ ബോക്സിൽ 2 ടച്ചസ് എടുക്കുന്നു, ഒരു ഷോട്ട്, ഒരു ഗോള്. അപ്പോൾ അങ്ങനെ ജൂഡ് അദ്ദേഹത്തിൻ്റെ ക്ലാസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഗാരത്ത് സൗത്ത്ഗേറ്റിൻ്റെ സെറ്റപ്പ് അത് തന്നെയാണ് ഇവിടെ ഒരു പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് ഫസ്റ്റ് ഗെയിമാണ്. അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ കഴിഞ്ഞ 5 ഗ്രൂപ്പ് ഗെയിംസ് യൂറോ ചാമ്പ്യൻഷിപ്പിൻ്റെ ഹിസ്റ്ററിയിൽ ക്ലീൻ ഷീറ്റ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മറ്റൊരു സൈഡിനും പിന്നെ അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംഭവമാണ്. പിന്നെന്താണ്, 4 മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റിലും ഗാരത്ത് സൗത്ത്ഗേറ്റിൻ്റെ കീഴിൽ ഇംഗ്ലണ്ട് ആദ്യത്തെ മത്സരം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവമുണ്ട്. പിന്നെ ഗോൾ കാര്യമായിട്ട് ലീക്ക് ചെയ്യുന്നില്ല, അതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുമെങ്കിലും ലാറ്റർ സ്റ്റേജസിലേക്ക് പോകുമ്പോൾ ബിഗ് ടീംസുമായിട്ട് ഇതേ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചാൽ ഇത്രയും സ്പേസും ടൈമൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പണിഷ് ചെയ്യും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലെഫ്റ്റ് ഏരിയയിലൂടെ കൂടി അറ്റാക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ലെഫ്റ്റ് സൈഡിൽ നാച്ചുറൽ വിങ്ങേഴ്സിനെ കളിപ്പിക്കേണ്ടി വരും. ആകെ ആന്റണി ഗോർഡനേ ഉള്ളൂ, റാഷ്ഫോർഡിനെയോ ഗ്രീലിഷിനെയോ ഒന്നും ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടില്ല ഈ ഒരു സ്ക്വാഡിൽ. എന്തായാലും ഗോർഡനെങ്കിലും ചാൻസ് കൊടുത്ത് നോക്കണം. കാരണം ഇത് പിന്നെ അവരുടെ അറ്റാക്ക് കൂടുതലും ആ ഒരു റൈറ്റ് സൈഡിൽ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആണെന്നുള്ളതാണ്. അപ്പോൾ സാക്കിയെ പൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അണ്ടർവെൽമിംഗ് പെർഫോമൻസ് ആണ്, പക്ഷേ ഇമ്പോർട്ടൻറ്റ് വിക്ടറി ആണ്. ഇതേ രീതിയിൽ ഇനി എല്ലാ മത്സരങ്ങളും കളിച്ചിട്ട് അവർക്ക് വിജയിക്കാൻ സാധിച്ചാൽ നോ പ്രോബ്ലം. പക്ഷേ ബിഗർ ടീമുകളുമായിട്ട് ഇതേ പെർഫോമൻസ് കാഴ്ചവെച്ചാൽ പണി കിട്ടാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് ലേൺ ചെയ്യാൻ സാധിക്കും ഈ ടീമിന് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സെർബിയ സംബന്ധിച്ചോളം അവർ നല്ല രീതിയിൽ സെക്കൻഡ് ഹാഫിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലോവേനിയയുടെയും ഡെൻമാർക്കിൻ്റെയും മത്സരം സമനില പിരിഞ്ഞതോടുകൂടി സെർബിയ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഗ്ഗസ്റ്റ് ടെസ്റ്റ് ആണല്ലോ ഈ ഗ്രൂപ്പിൽ അത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. ആ മത്സരത്തിലേക്ക് അവർ പോകുമ്പോൾ കോൺഫിഡൻറ്റ് തന്നെ ആയിരിക്കും അവർ. സ്ലോവേനിയക്കെതിരാണെന്ന് തോന്നുന്നു അവരുടെ അടുത്ത മത്സരം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ നമുക്ക് വീണ്ടും കാണാം. Good bye.